കൊല്ലം ലോക്‌സഭാ മണ്ഡലത്തിലെ വോട്ടെടുപ്പിൽ മികച്ച പോളിംഗ് രേഖപ്പെടുത്തി. യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രൻ കൊല്ലം നിയമസഭാ മണ്ഡലത്തിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം മുകേഷ് ഇരവിപുരം നിയമസഭാ മണ്ഡലത്തിലും വോട്ട് ചെയ്തു. വോട്ടെടുപ്പ് പൊതുവെ ശാന്തമായിരുന്നു.
വോട്ടെടുപ്പിന്റെ തലേ ദിവസം പെയ്ത വേനൽ മഴ വോട്ടെടുപ്പ് ദിനത്തിൽ തടസ്സമുണ്ടാക്കുമോ എന്ന ആശങ്കയിലായിരുന്നു വോട്ടെടുപ്പ് ദിനം പിറന്നത്. എന്നാൽ പുലർച്ചെ മുതൽ തന്നെ പോളിംഗ് കേന്ദ്രങ്ങളിൽ വോട്ടർമാർ തങ്ങളുടെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്താൻ നിരന്നു നിൽക്കുന്നുണ്ടായിരുന്നു. കടുത്ത ചൂടിനെ ഭയന്നാകാം വോട്ടർമാർ പോളിംഗ് കേന്ദ്രങ്ങളിൽ നേരത്തെ എത്തിയതെന്നും വേണം അനുമാനിക്കാൻ. കൊല്ലം പാർലമെന്റിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രൻ കൊല്ലം ക്രിസ്തുരാജ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നാൽപ്പത്തിരണ്ടാം ബൂത്തിലെത്തി വോട്ട് ചെയ്തു. കുടുംബത്തോടൊപ്പം എത്തിയാണ് പ്രേമചന്ദ്രൻ വോട്ട് ചെയ്തത്. വോട്ട് ചെയ്ത ശേഷം പ്രേമചന്ദ്രൻ വിവിധ പോളിംഗ് കേന്ദ്രങ്ങളിലെത്തി വോട്ടർമാരെ കണ്ടു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായ ഭരണവിരുദ്ധ വികാരം വോട്ടെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് പ്രേമചന്ദ്രൻ പറഞ്ഞു. നാലാംകിട രാഷ്ട്രീയം സി പി എം കളിക്കുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. എൽ ഡി എഫ് സ്ഥാനാർത്ഥി M Mukesh Pattathanam S N D P government U P സ്കൂളിലെത്തി വോട്ട് ചെയ്തു. തനിക്കെതിരെ നടത്തിയ വ്യക്തിഹത്യയിൽ ഏറെ വേദനയുണ്ടെന്ന് മുകേഷ് പിന്നീട് പറഞ്ഞു. കനത്ത പോളിംഗ് എൽ ഡി എഫിന് അനുകൂലമാകുമെന്നും മുകേഷ് പറഞ്ഞു. എൻ ഡി എ സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാർ വോട്ട് ചെയ്തത് തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിലാണ്. ചവറ, പുനലൂർ, ചടയമംഗലം, കുണ്ടറ, കൊല്ലം, ഇരവിപുരം, ചാത്തന്നൂർ എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെട്ടതാണ് കൊല്ലം ലോക്‌സഭാ മണ്ഡലം. ന്യൂസ് ബ്യൂറോ, കൊല്ലം.